Hi friends, live psychology analysis വീഡിയോയിലേക്ക് സ്വാഗതം. നിഫ്റ്റിയിൽ എടുത്തൊരു ലൈവ് ട്രേഡും ആ ട്രേഡിനോടനുബന്ധിച്ചുള്ള സൈക്കോളജിക്കൽ എലമെൻറ്റും തോട്ട് പ്രോസസ്സുമാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രീ മാർക്കറ്റ് അനാലിസിസും കൂടെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് മറ്റൊരു ചാപ്റ്ററായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ ആദ്യ ഭാഗം ലൈവ് ട്രേഡും അനാലിസിസുമാണ്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ള ആളുകൾ ചാപ്റ്റർ 1 കാണുക. ഇനി പ്രീ MARKET ANALYIS കാണേണ്ടവർക്ക് ഫസ്റ്റ് പാർട്ട് സ്കിപ്പ് ചെയ്തിട്ട് കാണണമെങ്കിൽ രണ്ടാമത്തെ ചാപ്റ്റർ എന്നുള്ള രീതിയിൽ നാളത്തെ അനാലിസിസ് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ലൈവ് ട്രേഡിൽ ലൈവ് അനാലിസിസിൽ നമ്മൾ സൈക്കോളജി സീരീസിൽ പഠിച്ച പല എലമെൻറ്റുകളുടെയും എക്സാമ്പിൾസ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, മാർക്കറ്റിലേക്ക് വരാൻ കുറച്ച് ലേറ്റായി. ഇന്ന് നമ്മൾ 10:55, ഓക്കെ, 10:55ഒക്കെ ആയ സമയത്താണ് നമ്മൾ മാർക്കറ്റിലേക്ക് വരുന്നത്. ഒരു ട്രാവലിലായിരുന്നു. നമ്മുടെ ലെവലുകൾ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്ക് ചെയ്ത് നോക്കൂ. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട സോൺ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഈ രണ്ട് സോണുകൾ, ബാക്കിയൊക്കെ ലൈനുകളാണ്. ഇവിടെയും ഇവിടെയും നമ്മൾ സോണായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് താഴെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നീട് അതൊരു റെസിസ്റ്റൻസ് ആവുന്നുള്ളത് സിമ്പിൾ ലോജിക്കാണ് അല്ലേ. നമ്മൾ ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്താണെങ്കിലും ഈ സമയത്ത് ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റി നമ്മൾ ട്രേഡ് ആക്കിയിട്ട് മാറ്റുമായിരുന്നു. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഇവിടുന്ന് നമുക്ക് എന്ത് നോക്കാം എന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബിയറിഷ് സൈൻ തന്നെയാണ് ഇവിടുന്ന് കാണുന്നത്. നമ്മൾ ബിയറിഷ് സൈഡിലേക്കാണ് നിൽക്കുക. പക്ഷെ വളരെ ഈസിയാണ്. ഇപ്പോൾ ഈ സമയത്തൊക്കെയാണ് നമ്മൾ അഡൽട്ട് തിങ്കിങ് എന്ന് പറയുന്ന കൺസെപ്റ്റൊക്കെ വളരെ കോൺഷ്യസ് ആയിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. നമ്മുടെ അഡൽട്ട്, പാരൻറ്റ്, ചൈൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്കോളജി എപ്പിസോഡിൽ ഫസ്റ്റ് ചെയ്ത വീഡിയോയിലുള്ള കണ്ടന്റൊക്കെ ഇല്ലേ, അതൊന്നും നമ്മൾ വെറുതെ തമാശയ്ക്ക് പറഞ്ഞു പോകുന്ന കാര്യങ്ങളല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ആപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. നമ്മൾ തോട്ടിനെ ഫിൽട്ടർ ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും വേണം അല്ലേ. നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഇത് കൈൻഡ് ഓഫ് മെഡിറ്റേഷൻ ആണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ തോട്ടിനെ ട്രാക്ക് ചെയ്യണം. നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇമോഷൻസ് ലൈവ് മാർക്കറ്റിൽ വരുന്നത്, തോട്ട് വരുന്നത് എന്നുള്ളത് ട്രാക്ക് ചെയ്യണം. അതിന് നമുക്കൊരു എന്തെങ്കിലും ഒരു ഉപകരണം വേണ്ടേ തോട്ടിനെ ട്രാക്ക് ചെയ്യാൻ? വളരെ വേഗമായിട്ട് നമുക്ക് തോട്ടിനെ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ള സൗകര്യത്തിനാണ് നമ്മൾ ഈ അഡൽട്ട്, പാരൻറ്റ്, അഡൽട്ട് സെൻട്രലാണ്, പാരൻറ്റ്, ചൈൽഡ് എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത്. ചൈൽഡ് എപ്പോഴും ടെംപ്റ്റഡ് ആണ് അല്ലേ, പെട്ടെന്ന് സ്വാധീനിക്കപ്പെടും. മെച്യൂർഡ് ആയിട്ടുള്ള നമ്മുടെ ഭാഗം അഡൽട്ടാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെൻ്റ് ഒക്കെ മാർക്കറ്റ് ഈ ഒരു ബിയറിഷ്, ഇത് ഈ ബിയറിഷിൻ്റെ ഒപ്പം ആ ചൈൽഡ് പെട്ടുപോകുക എന്നുള്ളത് വളരെ എളുപ്പമാണ് അല്ലേ. അപ്പോൾ ഇവിടുന്ന് സെല്ലിനെ പറ്റി ചിന്തിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. കാരണം ഇവിടെ ഈ കാണുന്ന മൂവ്മെൻറ്റ്, ഈ ഇപ്പോൾ കാണുന്ന മൂവ്മെൻറ്റിനാൽ ചൈൽഡ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്, ചൈൽഡിനെ ഹുക്ക് ചെയ്യുന്നുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഈ ചൈൽഡിനെ ഹുക്ക് ചെയ്യുന്നതിൽ ഇവിടെ നമ്മൾ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു എലമെന്റ് കൂടെ നമുക്ക് കാണാം. നമ്മൾ പഠിച്ച റിസൻസി ബയസ് ഒക്കെ ഇവിടെ വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്താണ് റിസൻസി ബയസ്? മോസ്റ്റ് റിസൻ്റ് ആയിട്ട് സംഭവിച്ച കാര്യങ്ങളിൽ നമ്മൾ സ്വാധീനിക്കപ്പെടുന്നതാണ് റിസൻസി ബയസ്. ഇപ്പോൾ മോസ്റ്റ് റിസൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്?
മോസ്റ്റ് റീസെൻ്റ് ആയിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇതാ, നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? മാർക്കറ്റ് ബിയറിഷ് മാർക്കറ്റാണ്. അപ്പോൾ ലോവർ ലോസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ലോവർ ഹൈസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടുന്ന് താഴേക്ക് പോകണം എന്നൊക്കെ ആയിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരം കൺസെപ്റ്റ് കൂടെ നമ്മൾ ചിന്തിക്കുക. മാർക്കറ്റ് എന്തായാലും കോൺഷ്യസ്ലി അല്ലെങ്കിൽ അൺകോൺഷ്യസ്ലി മാർക്കറ്റ് ഈ പറഞ്ഞ എല്ലാ ബയസുകളെയും ട്രാപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെല്ലാം ട്രിഗർ ചെയ്തുകൊണ്ടാണ് മാർക്കറ്റ് സഞ്ചരിക്കുക. അപ്പോൾ ഇവിടെ റിസൻസി ബയസിനുള്ള ഒരു സാധ്യത, റിസൻസി ബയസിനെ പറ്റി കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം വീഡിയോയുടെ സൈക്കോളജി എപ്പിസോഡ്. അതുപോലെ ഈ പാരന്റ് അഡൾട്ട് ചൈൽഡ് എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇവിടുന്ന് തൽക്കാലത്തേക്കെങ്കിലും ഒരു സെല്ലിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള രീതിയിൽ ചിന്തിപ്പിക്കുന്നത് അഡൾട്ടിന് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇവിടുന്ന് ചൈൽഡ് സ്വാഭാവികമായിട്ടും ഇവിടുന്ന് സെല്ലിലേക്കാണ് നിൽക്കുക. അപ്പോൾ അഡൾട്ടിൻ്റെ ചിന്ത എന്ന് പറയുന്നത് കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള കാര്യമാണ് അഡൾട്ട് ചിന്തിക്കുക. അപ്പോൾ അഡൾട്ടിൻ്റെ ചിന്തകൾ 100% എപ്പോഴും ശരിയാവോ? ഇല്ല. പക്ഷെ അഡൾട്ട് മോസ്റ്റ് പ്രോബബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ലോജിക്കലാണ് അനലൈസ് ചെയ്യുക, ലോജിക്കൽ അനാലിസിസ് ആണ്. Here and now ആണ് അഡൾട്ട് പറയുന്നത്, here and now അല്ലേ? അപ്പോൾ here and now രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഞാൻ പറഞ്ഞ പോലെ lower highs lower lows create ചെയ്ത് വരുന്നു എന്ന് പറയുന്നതും here and now ആണ്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ അതിലേക്ക് ആ here and നൗവിലേക്ക് കോമൺ സെൻസ് അല്ലെങ്കിൽ ഈ അഡൾട്ടിന്റെ ലോജിക്കുകൾ ക്ലബ് ചെയ്യുമ്പോൾ അവിടെ എങ്ങനെ റിസൻസി ബയസിലേക്ക് ആളുകളെ കൊണ്ടുപോകാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടുതൽ ആളുകൾ ഇപ്പോൾ സെല്ലിലേക്ക് ചിന്തിക്കും. അങ്ങനെ കൂടുതൽ ആളുകൾ സെല്ലിലേക്ക് നിന്നാൽ സ്വാഭാവികമായിട്ടും ലിക്വിഡിറ്റി പ്രശ്നങ്ങൾ വരും, ലിക്വിഡിറ്റി പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇവിടുന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു അവസരം വരികയാണെങ്കിൽ അത് റെയർ ആയിട്ട് ഒരു 20% ഓഫ് ടൈം മാർക്കറ്റിൽ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു 20 എന്നുള്ളത് നമ്മൾ അപ്രോക്സിമേറ്റ് പറയുന്നതാണ്. നമുക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്താൽ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ മാർക്കറ്റിനെ ഒബ്സർവ് ചെയ്യുമ്പോഴുള്ള രീതി വെച്ചിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പോൾ സെല്ലിൽ നിൽക്കാതിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ സെൽ സൈഡിലാണ്. പക്ഷേ ഈ ഒരു മൊമെന്റിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സെല്ലിൽ നിൽക്കാതെ ഇവിടെ സംഭവിക്കാനുള്ള, ഇവിടെ കുറച്ചും കൂടെ ഒരു പ്രൈസ് ആക്ഷനിൽ ക്ലാരിറ്റി വന്ന് കുറച്ചും കൂടെ ഒരു ക്ലിയർ അല്ലാത്ത PRICE ACTION വരുന്നത്. ഇത് വളരെ ഈസി അല്ലേ? ഏതൊരാൾക്ക് നോക്കിയാലും ഇവിടുന്ന് സെല്ല് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ നിൽക്കാതിരിക്കുക. അപ്പോൾ അവിടെ നമ്മൾ സൈക്കോളജി എപ്പിസോഡിൽ എപ്പിസോഡ് 2 പറഞ്ഞ ഒരു റിവേഴ്സ് തിങ്കിങ്ങിന്റെ കൺസെപ്റ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ റിവേഴ്സ് തിങ്കിങ് അവിടെ ആ കൺസെപ്റ്റ് പറഞ്ഞപ്പോഴും അതിലും നമ്മളത് വെറുതെ പറഞ്ഞതല്ല, തമാശയ്ക്ക് പറഞ്ഞതല്ല, അവിടെ ഒരു ലോജിക് ഉണ്ട്. ഇവിടെ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നു, സെല്ലിന് ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കൂടുതൽ ആളുകളും ചിന്തിച്ച കാര്യം പെട്ടെന്ന് സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. എല്ലാവരും ചിന്തിച്ച കാര്യം സംഭവിക്കും മാർക്കറ്റിൽ. പക്ഷെ അത് ആ എല്ലാവരുടെയും ചിന്തകൾ അവർക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ മാർക്കറ്റിൽ തരും. ഇതിപ്പോൾ ഇവിടുന്ന് ഈ ഒരു പൊസിഷനിലേക്ക് നിൽക്കുന്ന ആൾക്ക് ആക്ച്വലി ഈ പൊസിഷനിലേക്ക് മൂവ് ചെയ്യാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ടേ മാർക്കറ്റ് താഴേക്ക് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുള്ളൂ. എത്ര ഈസി ആയിട്ട് താഴേക്ക് വരാൻ ഉള്ള സാധ്യത കുറവാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ സ്റ്റാൻഡ്. ഇനിയിപ്പോൾ അങ്ങനെ വന്നാൽ ഓക്കെ, അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എനിക്ക് മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രീതി കൂടെ ഉണ്ട്. നമ്മൾ ട്രേഡിങ്ങിൽ നമ്മളെ പിറകോട്ട് വലിക്കുന്ന വേറൊരു സൈക്കോളജിക്കൽ എലമെൻ്റ് ആണ് നമ്മൾ സെൽഫ് സെർവിങ് ബയസ്.
സെൽഫ് സെർവിങ് ബയസ് എന്ന് പറയുന്നത്. അത് പാടില്ല നമുക്ക്. അതെന്താണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തില്ല ഇതുവരെ സൈക്കോളജി സീരീസിൽ. വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡായിട്ട് ആ വീഡിയോ തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാം, ആ കണ്ടന്റ് തന്നെ പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇവിടെയൊക്കെ സെൽഫ് സെർവിങ് ബയസ്, അതായത് തെറ്റ് പറ്റിയാൽ ഞാൻ എൻ്റെ പ്ലാൻ ഇതാണ്, ഇങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് വരാൻ പോകുന്നില്ല എന്ന് തോട്ടിനെ തെറ്റിയിട്ട് മാർക്കറ്റ് വന്നാൽ അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതിന് മാർക്കറ്റിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, നമ്മളെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത് ആക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം നമുക്ക്. നമ്മൾ ട്രേഡ് എന്തായാലും ഈ ഇങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഫാളിലൂടെ നമ്മൾ ട്രേഡ് എടുക്കാൻ പോകുന്നില്ല. നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ താഴേക്കുള്ളൊരു ഡയറക്ഷൻ തന്നെയാണ് നോക്കുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ നമ്മൾ ട്രേഡ് എടുക്കും.
ഹായ്, നമ്മുടെ വ്യൂ ഇതുവരെ നമ്മളെന്താണോ പ്രതീക്ഷിച്ചത് അതുപോലെ നടന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് മാർക്കറ്റിലുള്ളൊരു സാധ്യത, അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ലെവലാണല്ലേ, നമ്മുടെ ലെവലാണ്, നമ്മുടെ ലെവലിൽ നമുക്ക് വിശ്വാസമാണ്. ബട്ട് സ്റ്റിൽ നമ്മൾ ഇവിടെ നിന്നുള്ള റിജക്ഷനിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു കണ്ടീഷനിൽ നമ്മൾ ട്രേഡ് എടുക്കണില്ല. ചില ദിവസങ്ങളിൽ നമ്മളിവിടെ ഫസ്റ്റ് വന്നാൽ തന്നെ നമ്മൾ ട്രേഡ് എടുക്കാറുണ്ട്, പക്ഷേ ഇന്ന് അങ്ങനെ ട്രേഡ് എടുക്കുന്നില്ല. ഒന്നത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു PRICE ACTION അല്ലേ. ഈ ഒരു സ്വിങ്ങിൻ്റെ ലോയിൻ്റെ ഇവിടുന്ന് പ്രൈസ് റിജക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് നോക്കി കാണാൻ പറ്റുന്നൊരു PRICE ACTION. ഒന്നത്. മറ്റൊന്ന്, നമ്മൾ CPR ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട നാരോ CPR work ചെയ്യുമോ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണാം. ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഡേറ്റകളൊക്കെ നമ്മൾ അതിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞൊരു കൺസെപ്റ്റ്, ഇപ്പോൾ പ്രീവിയസ് ഡേയിൽ ആ ദിവസത്തിൻ്റെ ലോയിൻ്റെ അടുത്ത് പ്രൈസ് ക്ലോസ് ചെയ്യുമ്പോഴാണ് CPR വൈഡാണോ നാരോ ആണോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. ഇന്നിപ്പോൾ നമുക്ക് CPR open ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ലെന്ന്, CPR വൈഡാവോ നാരാണോ എന്നുള്ളത് അറിയാം. നമുക്കിത് നോക്കിയാൽ തന്നെ അറിയാം, ഇത് കണ്ടാൽ അറിയാം ഇന്നത്തെ CPR വൈഡായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റും കൂടെ നമ്മൾ ഇന്നലത്തെ ലോയിൻ്റെ അടുത്താണ് പ്രൈസ് ക്ലോസ് ചെയ്തതെന്നുള്ളത് കൊണ്ട് അവിടെ ഒരു റേഞ്ചിൻ്റെ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. വലിയ ഒരു ഗ്യാപ് ഡൗൺ ആണ്, ബിയറിഷ് ആണെങ്കിലും. അപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് പോവുകയാണെങ്കിൽ ആ ട്രേഡ് വേണ്ട എന്ന് തീരുമാനിച്ചിട്ട്, മറിച്ച് ഇവിടുന്ന് ഒരിക്കൽ കൂടെ പ്രൈസ് ഈ ഭാഗത്ത് എത്തിയിട്ട് ഇവിടുന്ന് റിവേഴ്സ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ മാത്രം ഇന്ന് ട്രേഡ് എടുക്കുക എന്നുള്ള ഒരു പൊസിഷനിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പോൾ ഇവിടുന്ന് ട്രേഡ് എടുക്കുന്ന ആളുകളുടെയും കൂടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് ഇനിയിപ്പോൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ പോലും ഇവിടുന്ന് കാര്യമായിട്ട് ഇതിന് മുകളിലേക്ക് കാര്യമായിട്ട് പോയിട്ട് ഇതിന് താഴേക്ക് ബെൻഡ് ചെയ്താൽ നമ്മൾ ട്രേഡ് എടുക്കും. ഇവിടെ ടച്ച് ചെയ്യണമെന്നില്ല. എ കൈൻഡ് ഓഫ് അങ്ങനെയൊക്കെയുള്ളൊരു മൂവ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Okay, let's see. സമയം 12:05 എത്തി നിൽക്കുമ്പോൾ നമ്മുടെ പ്ലാൻ ഈ ഭാഗത്ത് സെല് ചെയ്യാന്നുള്ളതാണെങ്കിലും ഇപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ ട്രേഡ് ഒരു ബൈയിനുള്ള 1:2 ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ, ഇവിടേക്ക് റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ സോൺ വരെ ഒരു ബൈയെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ട്.
നമ്മുടെ ഒരു മേജർ ട്രേഡിന് മുമ്പ് ഒരു ചെറിയ ട്രേഡ് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. രണ്ട് ട്രേഡ് പ്ലാനിലുണ്ട്. അപ്പോൾ ഇത് ചെറിയ റിസ്ക് റിവാർഡ് ഫോക്കസ് ചെയ്യുന്നു. 1:1.2.5 ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ട്രേഡ് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എൻ്റർ ആയിട്ടില്ല, നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. റൈറ്റ്, ഓപ്പൺ ആണ് ഓർഡർ. യെസ്, 12:40 ആയിരിക്കുന്നു. ഇപ്പോൾ സംഭവിച്ചത് നമ്മൾ ഇവിടുന്ന് ഒരു ലിമിറ്റ് ഓർഡർ പ്ലേസ് ചെയ്ത് ഇതുവരെ പ്രൈസ് മൂവ് ചെയ്യുന്നുള്ള രീതിയിലാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അത് ഈ ഒരു ക്യാൻഡിൽ ഇത്രയും വലിയൊരു ക്യാൻഡിലായതുകൊണ്ട് അതിൽ സ്റ്റോപ്പ് ലോസ് എടുത്തു. അപ്പോൾ നമ്മൾ സെക്കൻഡ് ട്രേഡ് നമ്മൾ തുടക്കം മുതലേ ഇവിടുന്ന് മുതലേ പ്ലാൻ ചെയ്യുന്നൊരു ട്രേഡ് ഇവിടെയായിരുന്നു. പക്ഷേ ഇവിടെ ഒരേ ലെവലിൽ പ്രൈസ് വന്നിട്ട് ഇവിടുന്ന് റിജക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഇനി നമ്മൾ ഈ ലെവലിന് ഇതേ പ്രയോറിറ്റി ഈ ലെവലിന് കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ വരെ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല, ഒരു റീടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ട് താഴേക്ക് വരികയോ ഇവിടുന്ന് തന്നെ ബെൻഡാവുകയോ ചെയ്താൽ ഈ ലെവലിൽ നമ്മൾ എൻട്രി എടുക്കും. ഒരു 1:5 വരുന്ന ട്രേഡാണത്. ഈ ലെവലാണ് നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, പറഞ്ഞ പർട്ടിക്കുലർ പ്ലാന് നമ്മൾ 22,800-ൻ്റെ പിയിൽ ഇവിടെ ലിമിറ്റ് ഓർഡർ ആയിട്ട് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയാലാണ് നമ്മൾ എൻട്രി എടുക്കുക. നമുക്ക് 1:5 5.3 റിവാർഡ് ഉണ്ടായിരിക്കും. 15 പോയിന്റ് സ്റ്റോപ്പ് ലോസ്, 81 പോയിന്റ് target. നല്ല രീതിയിലാണ് ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ലിമിറ്റ് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്, നോക്കാം നമുക്ക്. നമ്മുടെ ഈ ഒരു മൂവ്മെൻറ്റിൽ നമ്മുടെ ലിമിറ്റ് ഓർഡർ ട്രിഗർ ചെയ്തിട്ടുണ്ട്. ഓർഡർ റണ്ണിങ് ആണ്. അപ്പോൾ ഇവിടെ ഇതായിരുന്നു നമ്മുടെ എൻട്രി പ്രൈസ്, റൈറ്റ്. അപ്പോൾ ഇവിടെ പ്രൈസ് ടച്ച് ചെയ്തിട്ടുണ്ട്. ടച്ച് ചെയ്ത് നമ്മുടെ ടാർഗറ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് വലിയൊരു മൂവ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ടുള്ളൊരു ലിക്വിഡിറ്റി ക്രിയേഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ഡയറക്ഷനിലാണോ നമുക്ക് ഓപ്പോസിറ്റ് ആണോ എന്നറിയില്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് ട്രേഡ് ഒരു പകുതി ലോസിലൊക്കെ എക്സിറ്റ് ചെയ്യാനുള്ള, നമ്മൾ അല്ലെങ്കിൽ കോസ്റ്റിലൊക്കെ എക്സിറ്റ് ചെയ്യാനുള്ള ഒരു മൂഡ് ഒക്കെ വരും, തോട്ട്സൊക്കെ വരും. പക്ഷെ നമ്മളെന്തായാലും നമ്മൾ എന്താണോ റിസ്ക് പ്ലാൻ ചെയ്തത് ആ റിസ്ക് സഹിക്കാൻ റിയലി റെഡിയാണെന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ട്രേഡിൽ എടുത്തിട്ടുള്ള സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് വരുന്നു, മുകളിലേക്ക് പോകുന്നു, ലെവലിൻ്റെ വീണ്ടും താഴേക്ക് വരുന്നു, വീണ്ടും ഈ ഹൈനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് പുതിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ഭയങ്കരമായിട്ട് രണ്ട് സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടുള്ളൊരു ഈ ടൈം ഫ്രെയിമിൽ ഒരു വോളറ്റിലിറ്റിയും ഇവിടുന്ന് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രീമിയം അതിനനുസരിച്ച് വലിയ രീതിയിൽ മൂവ് ചെയ്യുന്നുമില്ല. ഓക്കെ, ഇത് പറഞ്ഞു വന്നപ്പോഴേക്കും ഇപ്പോൾ വീണ്ടും താഴേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക്. നമ്മളെന്തായാലും നമ്മുടെ കോസ്റ്റിലേക്കൊന്നും ട്രയൽ ചെയ്യുന്നില്ല. ജസ്റ്റ് ഇവിടുന്ന് റിവേഴ്സ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇന്ന് പ്രീവിയസ് ഡേയിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തത് പ്രീവിയസ് ഡേൻ്റെ ലോൻ്റെ അടുത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വൈഡ് CPR ആയിരിക്കും. വൈഡ് CPR ഡേയിൽ നമുക്ക് റേഞ്ച് ടൈപ്പ് മൂവ്മെൻറ്റ്, രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവാം. പക്ഷേ നമ്മൾ ഇത് ഇവിടെ വരെ എത്താത്തത് കൊണ്ട് കൂടിയാണ് നമ്മളിവിടുന്ന് താഴേക്ക് നിൽക്കുന്നത്. പിന്നുള്ളൊരു ദിവസം ഇപ്പോൾ ആവറേജ് മാർക്കറ്റ് ഒരു ദിവസം മാർക്കറ്റിൻ്റെ ഹൈ നിന്ന് ലോയിലേക്ക് നിഫ്റ്റി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 280-300 പോയിൻറ്റിനിടയ്ക്കാണ്. അപ്പോൾ ആ ഒരു 280 പോയിൻറ്റിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ വരെ മാർക്കറ്റ് വരുമ്പോൾ ഇന്ന് രണ്ട് സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് അത്രയേ ആവുള്ളൂ. അപ്പോൾ അത് റിഗാർഡ്ലെസ് ഓഫ് ഗ്യാപ് ഡൗൺ, നമ്മൾ ഗ്യാപ് ഡൗൺ കൺസിഡർ ചെയ്യാതെ അതിനകത്ത് പറയാം. ആ രണ്ട് എലമെൻറ്റുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ 2:48 ആവുന്ന സമയം. നമ്മൾ ഉദ്ദേശിച്ച ഡയറക്ഷനിലേക്ക് പ്രൈസ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ സ്ലോയിലാണ് പ്രൈസ് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രീമിയത്തിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊരു മൂവ്മെൻറ്റ് ഇല്ല. നമ്മൾ പ്ലാൻ ചെയ്ത ഈ 16.3 ഇതായിരുന്നു നമ്മുടെ എൻട്രി ലെവൽ. ആ ലെവലിൽ നിന്നും പ്രൈസ് 46 എന്ന് പറയുമ്പോൾ 30 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് അല്ലേ. സോഫാർ നമുക്ക് 30 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റാണ് കിട്ടിയിട്ടുള്ളത്. പ്രൈസ് പിന്നെയും മുകളിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, അതിൽ നമുക്ക് ഒന്നുകൂടെ ഓക്കെ പെട്ടെന്നൊരു നല്ല മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട് 22,800-ന് താഴേക്ക്. അപ്പോൾ നമുക്ക് 3 മണി വരെ കൂടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ സ്പോട്ടിൽ എക്സിറ്റ് ചെയ്തു. 46. നമുക്ക് 16 46 വരെ എന്ന് പറയുമ്പോൾ 30 പോയിന്റ് 30 പോയിന്റിൻ്റെ മൂവ്മെൻറ്റാണ് കിട്ടിയത്. നമ്മളതിൽ 15 ഈ ഒരു ട്രേഡിൽ നമ്മൾ 15 പോയിന്റിൻ്റെ റിസ്ക്കാണ് എടുത്തത്. 30 പോയിന്റ് റിവാർഡ് 1:2 ആണ് കിട്ടിയത്. ആദ്യത്തെ ട്രേഡ് ലോസ് ആയിരുന്നു, ഫസ്റ്റ് ട്രേഡ് ലോസ് ആയിരുന്നു. അപ്പോൾ സ്റ്റിൽ അത് ഒരു പ്രോഫിറ്റബിൾ ഡേ. 1:1 ആണ് നെറ്റ് പ്രോഫിറ്റ്. നമ്മൾ ഇതാ ഇവിടുന്ന് കാണാൻ നിങ്ങൾക്ക് 15.35 സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്കുള്ള പ്രധാന ലേണിംഗ് എന്താണെന്നുള്ളതൊന്ന് സെൽഫായിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ ട്രേഡ് ഒഴിവാക്കിയത്, പിന്നെ ഇവിടുന്ന് ട്രേഡ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തത്. അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് സൈക്കോളജിക്കൽ എലമെൻറ്റ് അനലൈസ് ചെയ്തത് എന്നുള്ളത് ഒന്ന് റീക്യാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ഇവിടുന്ന് നിങ്ങൾക്കൊരു സിമ്പിൾ എക്സസൈസ് തരുന്നു. ഇവിടുന്ന് ട്രേഡ് എടുക്കണ്ട എന്ന്, കാരണം സെല്ലിൽ നിൽക്കാൻ വളരെ ഈസി ആയിട്ട് സെല്ലിലേക്ക് പോകുന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ PRICE ACTION ഒക്കെ അല്ലേ. ഈ സമയത്ത് നമ്മൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രൈസ് ഇങ്ങനെ വന്ന് നമ്മുടെ ലെവലിൽ നിന്ന് ആദ്യത്തെ തവണ താഴേക്ക് വന്ന് ലെവലിൻ്റെ മുകളിലേക്ക് പോയി, രണ്ടാമത്തെ തവണ താഴേക്ക് വന്ന് മാർക്കറ്റ് താഴേക്ക് പോകാൻ നിൽക്കുന്ന ഇങ്ങനെ ഒരു ട്രേഡ് എടുക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഈ ട്രാപ്പ് ട്രേഡിൽ നമ്മൾ പെടാതിരിക്കാനുണ്ടായിരുന്ന നോളജ് എന്തായിരുന്നു, എന്ത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ അവിടെ ട്രേഡ് എടുക്കാതിരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ഇത് രേഖപ്പെടുത്തുക.
ഓക്കെ, പിന്നെ ഒരു ട്രേഡ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്ത ട്രേഡ് ഇവിടെ ആയിരുന്നു. ഇവിടെ നിന്ന് മുകളിലേക്ക് പോയിട്ട് ഈ ലെവൽ, ഇത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാത്ത പെട്ടെന്ന് വന്നൊരു ട്രേഡാണ്. ഈ ട്രേഡിലാണ് ഈ ഒരു ക്യാൻഡിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുക്കാനുണ്ടായത്. പക്ഷേ പിന്നെ നമ്മൾ ഇവിടുന്ന് ട്രേഡ് എടുക്കുക എന്നുള്ള പ്ലാൻ ഇങ്ങോട്ട് മാറാൻ ഇവിടുത്തെ ഒരു PRICE ACTION കാരണമായി. അപ്പോൾ ഇത് ആ ഒരു ലോസ് എടുത്തതുകൊണ്ടും കൂടിയാണ് ഇങ്ങനൊരു PRICE ACTION ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അങ്ങനെയാണ് പിന്നെ ഈ ലെവലിൽ നിന്ന് റീടെസ്റ്റിലേക്ക് ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു, ഈ സോണിൽ വെച്ചിട്ട് എക്സിറ്റ് ചെയ്തു. അപ്പോൾ ഈ രീതിയിലുള്ള തോട്ട് പ്രോസസ്സ് അനാലിസിസ് ആണ് മാർക്കറ്റിൽ നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള തോട്ട് പ്രോസസ്സ് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനെ പ്രൊഫഷണലി അപ്രോച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ 1-on-1 psychology mentorship പ്രോഗ്രാമിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. വീഡിയോയിൽ മെൻഷൻ ചെയ്ത എല്ലാ എപ്പിസോഡുകളും സൈക്കോളജിയുടെ എപ്പിസോഡുകളൊക്കെ ഞാൻ താഴെ, മറ്റു വീഡിയോകളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ലൈവ് അനാലിസിസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിനോട് ക്ലബ് ചെയ്തിട്ട് തന്നെ നാളത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസും കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ജനുവരി 28-ാം തീയതി ചൊവ്വാഴ്ചത്തെ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ തന്ന ലെവലുകൾ എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കാൻ ഇതേ വീഡിയോയുടെ ഫസ്റ്റ് ചാപ്റ്റർ ഒന്ന് കണ്ടാൽ മതി. നേരിട്ട് ഈ ചാപ്റ്ററിലേക്ക് വന്ന ആളുകളാണെങ്കിൽ. ഇന്നത്തെ ദിവസത്തിലെ മാർക്കറ്റിലെ ഒരു വലിയ റാലി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞത് രണ്ട് പ്രധാനപ്പെട്ട ഡേറ്റകൾ HSBC composite PMIയും അതേപോലെ തന്നെ ഫോറക്സ് റിസർവും രണ്ടും നെഗറ്റീവ് ആയിരുന്നു. ടോട്ടൽ 4 ഡേറ്റകൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തു. ആ നാലെണ്ണത്തിൽ 2 നെഗറ്റീവ് 2 പോസിറ്റീവ് ആയിരുന്നു. മാർക്കറ്റ് ആ 2 നെഗറ്റീവിനെയാണ് എടുക്കാൻ സാധ്യത കൂടുതലെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിച്ചത്. ആ 2 നെഗറ്റീവ് ന്യൂസ് പിന്നെ മാർക്കറ്റ് എടുക്കുന്നതാണ് കണ്ടത്. അവിടെ ബാങ്ക് ലോണും ബാങ്ക് ഡെപ്പോസിറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്ന ഗ്രോത്ത് ഡേറ്റയൊന്നും മാർക്കറ്റ് എടുത്തില്ല, ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തത്. പ്ലസ് ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് കൊളംബിയയ്ക്ക് 25% ടാക്സ് ഇമ്പോർട്ട് നികുതി ചുമത്തിയത് മറ്റ് എല്ലാ രാജ്യത്തെയും എക്കണോമിയെ പാനിക്കലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിഫ്ലക്ഷനും കൂടിയാണ് ഈ റാലി എന്ന് പറയാൻ നമുക്ക്. ഇനി നാളത്തെ പ്രധാനപ്പെട്ട ഡേറ്റകളൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല, നാളെ അനൗൺസ് ചെയ്യാനുള്ളതായിട്ട് ശ്രദ്ധയിൽ വന്നിട്ടില്ല. റിസൾട്ടുകളാണെങ്കിലും ജനറലി ഉള്ള അത്രയും സ്റ്റോക്കുകൾ റിസൾട്ടിൽ വരാനുണ്ടെങ്കിലും അത് ഏതെങ്കിലും മാർക്കറ്റിനെ വലിയ രീതിയിൽ ഇമ്പാക്ട് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ലെവലുകളിൽ എങ്ങനെ ആക്ട് ചെയ്യാം എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ 2 ലെവലുകൾ, 3 ലെവലുകൾ ഇവിടെ ചെറുതായിട്ട് ഫൈൻ ട്യൂൺ ചെയ്ത് വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം തന്നതിനേക്കാളും. അപ്പോൾ ഈ ലെവലുകളായിരിക്കണം നാളത്തെ ഫോക്കസ് എന്ന് പറയുന്നത്. മാർക്കറ്റ് ഈ ലെവലിൻ്റെ താഴേക്ക് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്, ഈ ലെവലിൻ്റെ താഴെ വന്ന് മുകളിലേക്ക് സെക്കൻഡ് ടൈം ഒക്കെ ബൗൺസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഇതുവരെ ടാർഗറ്റ് വെച്ചുകൊണ്ട് ട്രേഡ് എടുക്കാം. ഇവിടെ നിന്നൊക്കെ സ്ക്വയർ ഓഫ് ചെയ്തിട്ട് പിന്നെ റീടെസ്റ്റ് ചെയ്ത് കുറച്ച് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷമൊക്കെ വരിക. അപ്പോൾ അവിടുത്തെ ഒരു തീറ്റ ഡിക്കെ ഒഴിവാക്കാൻ ഇവിടുന്ന് എക്സിറ്റ് ചെയ്യുക, എന്നിട്ട് ആ പ്രോഫിറ്റിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് റിസ്ക് എടുത്തുകൊണ്ട് പിന്നെ ഇവിടുന്ന് അടുത്ത ലെവൽ വരെയുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുക. മാർക്കറ്റ് ഇവിടുന്ന് ഇതിന് മുകളിലേക്ക് ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെങ്കിൽ ഇവിടെ ഇതിന് മുകളിലേക്ക് പ്രൈസ് വന്ന് ഈ ലെവലിന് ഇവിടെ നമ്മൾ ലെവൽ മാർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഇതിന് മുകളിലേക്കൊക്കെ പ്രൈസ് പോയി ഒരു മാനിപ്പുലേഷൻ വന്ന് റീടെസ്റ്റ് ചെയ്ത് ബെൻഡാവുന്ന സമയത്ത് തന്നെ ട്രേഡ് പരിഗണിക്കുക. ഇവിടെ വരെ സാധ്യതയുണ്ടെങ്കിൽ റിസ്ക് റിവാർഡ് ഫേവർ ആണെങ്കിൽ ഇവിടെ നിന്ന് ട്രേഡ് ഇതുവരെ ടാർഗറ്റ് വയ്ക്കാം. അതല്ല ഇവിടെ നിന്നൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് കരുതുക. ഈ ഓപ്പണിങ്ങിന് പകരം ഇവിടെയൊക്കെയാണ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഈ ലെവലും ഈ ക്യാൻഡിലിൻ്റെയും കൂടെയൊക്കെ ലോ ബ്രേക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ ലെവൽ വരെ ടാർഗറ്റ് വയ്ക്കാം. വലിയ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഈ ലെവലിൻ്റെ അടുത്തൊക്കെ ഓപ്പൺ ചെയ്തിട്ട് 22,924-ൻ്റെ അടുത്തൊക്കെ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് ഇങ്ങനെ ബ്രേക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഇതുവരെ ടാർഗറ്റ് പരിഗണിക്കാം. വലിയ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ വലുതെന്ന് പറയാൻ പറ്റുമോ അറിയില്ല, 86 ലെവലിൽ നിന്ന് 746 ലെവലിലേക്ക് ഒക്കെ മാർക്കറ്റ് ഈ ഒരു സോണിലേക്കൊക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിന് താഴേക്ക് പ്രൈസ് വരുന്ന സമയത്ത് പെട്ടെന്ന് സെല്ലിൽ നിൽക്കരുത്. ഇത് ബ്ലാക്ക് കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പ്രൈസ് ബൗൺസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുന്ന് സെല്ലിൽ നിൽക്കുമ്പോൾ നമുക്കിതിന് കൃത്യമായിട്ട് ഇതിന് താഴേക്ക് പ്രൈസ് പോയി ബ്രേക്കൗട്ട് തന്ന് വീണ്ടും മുകളിൽ വന്ന് താഴേക്ക് വന്നിട്ട് ഒന്ന് റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒക്കെ 1 മിനിറ്റിലൊന്ന് വാച്ച് ചെയ്താൽ മതി. 1 മിനിറ്റിൽ ഇത്രയെങ്കിലും മിനിമം PRICE ACTION ഉണ്ടായതിന് ശേഷം ഒക്കെ ഇങ്ങോട്ട് സെല്ലിൽ നിൽക്കുന്നതാണ് നല്ലത്. പിന്നെ മറ്റൊരു സിനാരിയോ ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെങ്കിൽ എന്ന് കരുതുക. ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെങ്കിൽ ഈ ലെവലിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സെല്ല് പരിഗണിക്കാം ഈ ലെവൽ വരെ. ഇതിന് താഴെയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംഭവിച്ചതുപോലുള്ളൊരു സിനാരിയോ ഈ ലെവലിൻ്റെ താഴെയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഇത്തരം ലെവലുകളിൽ നിങ്ങൾ ആക്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നൊരു പ്രധാനപ്പെട്ട സോണ് ബ്ലാക്ക് ലെവലിൻ്റെ താഴെ വന്ന് പിന്നെ അതിന് മുകൾ ബ്ലാക്ക് ലെവൽ ഈ ലൈൻ ബ്ലാക്ക് ലൈനാണ്. ഈ ബ്ലാക്ക് ലൈനിൻ്റെ മുകളിൽ പോയി താഴേക്ക് വന്നാൽ സെല്ലെടുത്തോണം. അതുപോലെ തന്നെ ഇതിന് താഴേക്കൊക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സാഹചര്യം സിനാരിയോ ഉണ്ടായാൽ ഇത് സമാനമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ ഇവിടെയും ഈ നെക്സ്റ്റ് ലെവൽ വരെ പരിഗണിക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഓരോ ലെവലുകളിലും നമ്മൾ ജനറലി നമ്മുടെ ലൈവ് ട്രേഡിൻ്റെ വീഡിയോസും അതേപോലെ പ്രീ മാർക്കറ്റ് കാണുന്ന ആളുകൾക്ക് ഏകദേശം എങ്ങനെയാണ് ഓരോ ലെവലിൽ നമ്മൾ ആക്ട് ചെയ്യുന്നത് മനസ്സിലായിട്ടുണ്ടോ? ആ രീതിയിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. Okay, see you tomorrow.